ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി A I Airport Services Limited, Air India കീഴിലുള്ള ഒരു സബ്സിഡിയറി ഫേമാണ് Air India Air Transport Services Limited. അതിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി വിവിധ തസ്തികകളിലേക്ക് പത്താം ക്ലാസ്സുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വിവിധ ഒഴിവുകളിലേക്ക് ജയ്പൂർ സ്റ്റേഷനിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. താഴെ ഇതിന്റെ ഫോം കൊടുക്കുന്നുണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ ഇതിൽ പറയുന്ന ഏകദേശം എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, കാർഗോ ഡിവിഷനിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് A I Airport Services Limited, Air India Air Transport Services ലിമിറ്റഡിന് കീഴിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയാണ് ഈ ജോലികൾ നേടാൻ കഴിയുക. നമ്മൾ നോക്കുകയാണെങ്കിൽ ജയ്പൂർ സ്റ്റേഷനിലേക്ക് വേണ്ടിയിട്ടാണ്. കേരളത്തിലും വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് ജയ്പൂർ സ്റ്റേഷനിലേക്കാണ്. കേരളത്തിന് പുറത്താണ് ഇപ്പോൾ നിയമനമുള്ളത്. ഈ പറയുന്ന തസ്തികകളിലേക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അതിലേക്ക് ജൂനിയർ ഓഫീസർ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസിയാണുള്ളത്. അതിലേക്ക് എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇന്റർവ്യൂ. അതുപോലെ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് ഇരുപത്തൊന്ന് വേക്കൻസി, അതുപോലെ ജൂനിയർ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് ഇരുപത്തൊന്ന് വേക്കൻസി, അതിലേക്ക് ഒമ്പത് അഞ്ചിനാണ്. പിന്നെ റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് പതിനെട്ട് vacancy, utility agent cum ramp driver പതിനേഴ് വേക്കൻസി, ഹാൻഡിമാൻ വിഭാഗത്തിലേക്ക് അറുപത്താറ് വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഇതിലേക്കെല്ലാം എട്ട് അഞ്ച് മുതൽ പതിനൊന്ന് അഞ്ചിനാണ്. ഓരോ തസ്തികയിലേക്കും വ്യത്യസ്തമായിട്ടുള്ള ഡേറ്റിലാണ് ഇന്റർവ്യൂ ഉള്ളത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇത് കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. ക്വാളിഫിക്കേഷൻ്റെ കാര്യം വരികയാണെങ്കിൽ ജൂനിയർ ഓഫീസർ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് bachelor bachelor of engineering mechanical, automobile production, electrical, electrical and electronics, electronics and communication ഉള്ളവർക്കൊക്കെ apply ചെയ്യാൻ പറ്റും. മാക്സിമം ഇരുപത്തെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരിക്കും monthly salary. Junior customer executive plus two ആണ്, ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയായിരിക്കും. അഡീഷണൽ ക്വാളിഫിക്കേഷൻ പ്രിഫറൻസ് ഒക്കെ നൽകുന്നത് എയർപോർട്ടുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളൊക്കെ പഠിച്ച ഡിപ്ലോമ ഒക്കെ എടുത്ത ആളുകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പിന്നെ റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് diploma in mechanical, electrical, production, electronics, automobile ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. Utility agent cum ramp driver വിഭാഗത്തിലേക്കാണെങ്കിൽ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയായിരിക്കും ശമ്പളം ഉണ്ടായിരിക്കുക. അതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കുക മിനിമം ക്വാളിഫിക്കേഷൻ. പിന്നെ ഹാൻഡിമാൻ വിഭാഗത്തിലേക്ക് S S L C tenth standard പാസ്സായിരുന്നാൽ മതി. അതുപോലെ ലോക്കൽ ലാംഗ്വേജ്, അതുപോലെ ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്നിവ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അപ്പോൾ ഇത്രയും ആ, ജോബുകളാണ് നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ ഫോം ഇതാണ്. ഈ ഫോം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് ഫില്ല് ചെയ്ത് നിങ്ങൾ ആ, നിങ്ങൾ ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാണ് വേണ്ടത്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇതുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്ന് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടുകണം. Thank you for watching. Have nice day.